ജാർഖണ്ഡ് മന്ത്രിയുടെ സഹായിയുടെ വീട്ടിൽ ഇ ഡി റെയ്ഡ്. റെയ്ഡിൽ അനധികൃത പണം കണ്ടെത്തി. മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ അലംഗീർ ആലമിന്റെ പേഴ്സണൽ സ്റ്റാഫിന്റെ സഹായിയിൽ നിന്നാണ് പണം കണ്ടെത്തിയത്. ഇരുപത് കോടിയിലധികം രൂപ കണ്ടെത്തിയതായാണ് വിവരം. റാഞ്ചിയിലെ വിവിധയിടങ്ങളിൽ ഇ ഡി പരിശോധന പുരോഗമിക്കുകയാണ്. വിവരങ്ങൾ നൽകാൻ ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അത് തീർച്ചയായും ആതിര സൂചിപ്പിച്ചതുപോലെ വൻതോതിലുള്ള പണമാണ് പിടികൂടിയിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഗ്രാമവികസന വകുപ്പ് മന്ത്രിയുടെ മന്ത്രിയായ അലം അലംഗീർ അലമിന്റെ പേഴ്സണൽ സെക്രട്ടറി സഞ്ജീവ് ലാലിന്റെ വീട്ടിൽ സഹായിയായി നിൽക്കുന്ന ആളുടെ വീട്ടിൽ നിന്നാണ് വലിയ തോതിൽ തുക പിടികൂടിയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ വൻതോതിലുള്ള ഇടപാടുകൾ ആ ഈ റൂറൽ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നു ജാർഖണ്ഡിൽ എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഈ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നേരത്തെ തന്നെ പല റെയ്ഡുകളും ഇ ഡി നടത്തിയിരുന്നത്. നേരത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ വീരേന്ദ്ര കെ റാം എന്ന ഒരു ചീഫ് എഞ്ചിനീയർ ജാർഖണ്ഡ് റൂറൽ ഡെവലപ്മെന്റ് വിഭാഗത്തിൽ, അതായത് ഗ്രാമവികസന വിഭാഗത്തിലെ ചീഫ് എഞ്ചിനീയറുടെ വീട്ടിൽ നിന്നും വൻതോതിൽ പണം കണ്ടെത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇവിടെ നിന്നാണ് അന്വേഷണങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നത്. തുടർച്ചയായ അന്വേഷണം നടന്നത് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ വൻതോതിൽ പണം കണ്ടെത്തുകയാണ് ചെയ്തത്. ഇത് കറൻസിയായും അതുപോലെ തന്നെ മറ്റ് ഇതായും സ്വർണമായും ഒക്കെ പണം സൂക്ഷിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ സ്വത്ത് സൂക്ഷിച്ചിരിക്കുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വൻതോതിൽ പണം കണ്ടെടുക്കാൻ സാധിച്ചു എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആതിര,
റാഞ്ചിയിലെ വിവിധയിടങ്ങളിൽ ഇ ഡി പരിശോധന പുരോഗമിക്കുന്നുണ്ട്. ഈ ഒരു ഇ ഡി റെയ്ഡുമായി ബന്ധപ്പെട്ട് തന്നെയാണോ ഈ ഒരു പരിശോധന ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്?
തീർച്ചയായും ഇ ഡി റെയ്ഡുമായി ബന്ധപ്പെട്ട് വൻതോതിൽ പരിശോധനകൾ പുരോഗമിക്കുകയാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. കാരണം ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ റൂറൽ ഡെവലപ്മെന്റ് വിഭാഗത്തിന്റെ അല്ലെങ്കിൽ റൂറൽ ഡെവലപ്മെന്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായി നടക്കുന്ന പദ്ധതികളിലെല്ലാം തന്നെ വൻതോതിൽ അഴിമതി നടന്നിട്ടുണ്ട് എന്ന വിവരവും അതുപോലെ തന്നെ കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്ന വിവരം നേരത്തെ പലയിടങ്ങളിലായി ലഭ്യമായിരുന്നു. അതുപോലെ തന്നെ വിജിലൻസ് ഉൾപ്പെടെ ചില കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും അത്തരത്തിലുള്ള നടപടികളിലേക്ക് നീങ്ങുകയും ചെയ്തിരുന്നു. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് ഈ കള്ളപ്പണ ഇടപാടുകൾ സംബന്ധിച്ച പരിശോധന ഇ ഡിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. വിവിധ ഇടങ്ങളിൽ ഇ ഡി ജാർഖണ്ഡിൽ റെയ്ഡ് നടത്തുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ എത്ര തുക കണ്ടെത്തി അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിവരങ്ങളൊന്നും തന്നെ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അല്പസമയത്തിനകം കൃത്യമായ വിവരങ്ങൾ ലഭ്യമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തു തന്നെയായാലും ഇ ഡി വിവിധ ഇടങ്ങളിൽ പന്ത്രണ്ടോളം ഇടങ്ങളിൽ പരിശോധന നടത്തുന്നു എന്നാണ് അവസാനം നമുക്ക് ലഭ്യമാകുന്ന സൂചന. ആതിര.
ശരി, ജാർഖണ്ഡ് മന്ത്രിയുടെ സഹായിയുടെ വീട്ടിൽ ഇ ഡി റെയ്ഡ്. റെയ്ഡിൽ അനധികൃത പണം കണ്ടെത്തി. മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ അലംഗീർ ആലമിന്റെ പേഴ്സണൽ സ്റ്റാഫിന്റെ സഹായിയിൽ നിന്നാണ് പണം കണ്ടെത്തിയത്. ഇരുപത് കോടിയിലധികം രൂപ കണ്ടെത്തിയതായാണ് വിവരം. റാഞ്ചിയിലെ വിവിധയിടങ്ങളിൽ ഇ ഡി പരിശോധന പുരോഗമിക്കുകയുമാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഐസൻ ജോസ്.